തിരുവനന്തപുരത്തെ കെഎസ്ഐഡിസി ഓഫീസിൽ ഇപ്പോൾ എസ്എഫ്‌ഐഒ സംഘം എത്തിയിരിക്കുകയാണ്. ആലുവയിലെ CMRL ഓഫീസിൽ രണ്ടാം ദിവസവും നടത്തിയ അന്വേഷണത്തിന് ശേഷമാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് എത്തിയിരിക്കുന്നത്. നിർണായക തെളിവുകൾ തന്നെയാണ് എസ്എഫ്‌ഐഒ സംഘത്തിന് ആലുവയിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കെഎസ്ഐഡിസി ഓഫീസിലും അരുൺ പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള 12 അംഗ സംഘം എത്തിയത്. കരിമണൽ സംസ്കരണ കമ്പനിയായ സിഎംആർഎല്ലിന്റെ അറ്റാദായവും കമ്പനിയുടെ ആസ്തിയും തമ്മിൽ വലിയ അന്തരം കണ്ടെത്തിയിരുന്നു. പ്രാഥമിക തെളിവെടുപ്പിലാണിത് വ്യക്തമായത്. ഇന്നലെ ഉച്ചയോടെ തന്നെ ആറുപേരുടെ സംഘം മുപ്പത്തടത്തെ ഫാക്ടറിയിലേക്ക് പരിശോധനയ്ക്ക് പോയി. അതേസമയം തിങ്കളാഴ്ചയും പരിശോധന നടത്തിയിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ IT കമ്പനിയായ എക്സാലോജിക്കുമായുള്ള ഇടപാടുകളെപ്പറ്റിയാണ് പ്രധാനമായും അന്വേഷിക്കുന്നത്. കരിമണൽ ഖനനത്തിനും സിന്തറ്റിക് റൂട്ടൈൽ നിർമ്മാണത്തിനും ഒത്താശ ലഭിക്കാൻ രാഷ്ട്രീയ ട്രേഡ് യൂണിയൻ നേതാക്കൾക്കും ഉദ്യോഗസ്ഥ മേധാവികൾക്കും 135 കോടി രൂപ നിയമവിരുദ്ധമായി കൈമാറിയെന്ന ആരോപണത്തിലാണ് അന്വേഷണം. ആദായ നികുതി വകുപ്പിന് CMRL സമർപ്പിച്ച കണക്കുപ്രകാരം 2016 മുതൽ 2023 വരെ കമ്പനി നേടിയ ലാഭനഷ്ടങ്ങളുടെ കണക്കെടുപ്പും പരിശോധനയുമാണ് നടത്തുന്നത്. 2023 മാർച്ച് 31-ന് കമ്പനിയുടെ പ്രഖ്യാപിത അറ്റാദായം 73 കോടി രൂപ മാത്രമാണ്. എന്നാൽ ആദായ നികുതി വകുപ്പിന്റെ പരിശോധനയിൽ കമ്പനിയുടെ യഥാർത്ഥ ലാഭം ഇതിലുമേറെയാണ്. യഥാർത്ഥ ലാഭത്തിന്റെ നാലിലൊന്നു പോലും കമ്പനിയുടെ ആസ്തിയായി മാറിയില്ലെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഈ പണം എന്തു ചെയ്തു, ആർക്ക് നൽകിയെന്നാണ് എസ്എഫ്‌ഐഒ കണ്ടെത്താൻ ശ്രമിക്കുന്നത്. എന്തായാലും വീണ വിജയനെ ഉടൻ ചോദ്യം ചെയ്യാൻ സാധ്യത ഏറെയാണ്. 73 കോടി രൂപ അറ്റാദായമുള്ള കമ്പനിക്ക് 135 കോടി രൂപ പലർക്കായി നൽകാൻ കഴിയില്ലെന്ന പ്രാഥമിക നിഗമനത്തിലാണ് അന്വേഷണ സംഘം. കമ്പനിയുടെ യഥാർത്ഥ വരുമാനം എത്രയെന്ന് കണ്ടെത്തിയാൽ മാത്രമേ ഏതെല്ലാം ഷെൽ കമ്പനികളുടെ മറവിലാണ് കള്ളപ്പണം വെളുപ്പിച്ചതെന്ന് കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. ഇതിനുള്ള ഫോറൻസിക് ഓഡിറ്റിംഗ് എസ്എഫ്‌ഐഒ ഉടൻ തന്നെ ആരംഭിക്കും. ഇത് അതിനിർണായകമായി മാറും. വീണ വിജയന്റെ കമ്പനി എക്സാലോജിക്കിനെതിരെയുള്ള കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ അന്വേഷണം വഴി തുറക്കുക ഇഡി അന്വേഷണ സാധ്യതകളിലേക്കാണ്. വലിയ രീതിയിലുള്ള കള്ളപ്പണം വെളുപ്പിക്കൽ കണ്ടെത്തിയാൽ Serious Fraud Investigation Office file ചെയ്യുന്ന പ്രോസിക്യൂഷൻ കംപ്ലൈന്റിന്റെ അടിസ്ഥാനത്തിലാകും ഇഡി കേസെടുക്കുക. ഇതിനൊപ്പം സിബിഐയും വരും. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഉദ്യോഗസ്ഥർ ഇന്നലെ എറണാകുളത്തെ ആദായ നികുതി വകുപ്പ് ആസ്ഥാനം സന്ദർശിച്ച് തെളിവുകൾ ശേഖരിച്ചു. CMRL company കാലാകാലങ്ങളായി സമർപ്പിക്കുന്ന ആദായ നികുതി രേഖകളാണ് പരിശോധിച്ചത്. ഇന്ത്യൻ കോർപ്പറേറ്റ് ലോ സർവീസിലെ ഉദ്യോഗസ്ഥരാണ് എസ്എഫ്‌ഐഒ സംഘത്തിലുള്ളത്. തെളിവ് ശേഖരണത്തിന്റെ രണ്ടാം ദിനമായ ഇന്നലെ ആറ് ഉദ്യോഗസ്ഥരാണ് സിഎംആർഎല്ലിന്റെ ആലുവയിലെ ഓഫീസ് ആസ്ഥാനത്തെത്തിയത്. എസ്എഫ്‌ഐഒ ഡെപ്യൂട്ടി ഡയറക്ടർ എം അരുൺ പ്രസാദിനാണ് അന്വേഷണ ചുമതല.